Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ WhatsApp number, sorry, personal reading ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. സോ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Back to reading. ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ഒരു തിരിച്ചടിയായി ഈ വ്യക്തിയുടെ ഹൃദയം പൊള്ളിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോ ഒരുപാട് ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടൊക്കെ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ ബ്രേക്കപ്പില്, നോ കോണ്ടാക്ട്, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആൾക്കാർക്കാണ് ഇത് കൂടുതലും എന്താ പറയാ, കൂടുതലും റീസണേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങളെ അത്രത്തോളം ഈ പേഴ്സൺ വേദനിപ്പിച്ച് പോയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. സോ ആ ഒരു സമയത്ത് it was like ഈ വ്യക്തിക്ക് നല്ലൊരു സമയമായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നല്ലൊരു സമയമായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യർക്കും നല്ല കാലമുണ്ട്, ചീത്തക്കാലമുണ്ട്, അല്ലേ? മോശപ്പെട്ട കാലമുണ്ട്, അറ്റ് the same time നല്ല കാലമുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ ആ ഒരു സമയം എന്ന് പറയുന്നത് അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഈ വ്യക്തി പലതരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികൾ ചെയ്യുകയും, ഉഡായിപ്പ് മീൻസ് ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫ്ലേർട്ട് ചെയ്യുക, അതായത് ഇപ്പോൾ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ വേറെ വ്യക്തിനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ എന്തുകൊണ്ടോ വേറെ വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരുപാട് ഈ പേഴ്സൺ പല രീതിയിലും മാനസികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ ട്രോമ ആക്കിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. മെന്റൽ ട്രോമ, അതായത് മാനസികപരമായിട്ടുള്ള മുറിവുകൾ നിങ്ങൾക്ക് വേണ്ടുവോളം ഈ വ്യക്തി തന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ വിഷമിച്ചു, മറ്റുള്ളവരോട് പരാതിപ്പെട്ടു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് കൂട്ടാളികൾ ഉണ്ടായിരുന്നു. അതായത് ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാര്, അത് ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, എക്സെട്ര എക്സെട്ര. മേ ബി ഈ പേഴ്സൺ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നായിരിക്കാം. പക്ഷെ ഈ വ്യക്തിക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് മോശപ്പെട്ട സ്വഭാവ രീതികളും ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ മദ്യപിക്കുക, നിങ്ങളെ വന്ന് ഉപദ്രവിക്കുക, മാനസിക മുറിവേൽപ്പിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ലവേഴ്സിന്റെ കാര്യമാണെങ്കിൽ പോലും ലിവിങ് ടുഗെദർ ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി യഥാർത്ഥ സ്നേഹം എന്താണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ജീവിച്ചു പോകേണ്ട ഒരു മര്യാദയായിട്ടുള്ള രീതികളുണ്ടല്ലോ, ഒരു സർട്ടൻ മര്യാദകളായിട്ടുള്ള രീതി ഉണ്ടല്ലോ. സോ അത് എന്താണ്, മറ്റുള്ളവരെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ സ്ത്രീകളെ ബഹുമാനിക്കണം, സോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം കൊടുക്കണം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവം ഈ വ്യക്തിക്ക് പൊതുവെ ഉണ്ടായിരുന്നില്ല എന്നാണ് കാണപ്പെടുന്നത്. ഓക്കെ, കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സന്റെ ലൈഫിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇല്ലായ്മയും പോരായ്മയും ഇല്ല. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് എന്താണോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് ഈ പേഴ്സണ് കിട്ടും. ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ലൈഫ് എന്താണോ അത് ഈ വ്യക്തിക്ക് കിട്ടും. അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു ഫാമിലി ആയിരുന്നായിരിക്കണം ഈ പേഴ്സൻ്റേത്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം എന്താണ്, വളരെയധികം അഹങ്കാരമായിരുന്നു, അഹംഭാവമായിരുന്നു പല കാര്യങ്ങൾക്കും. സോ നിങ്ങളായിട്ട് ഒരു കൗതുകത്തിന്റെ പേരില് ഈ വ്യക്തിക്ക് ഒരു അട്രാക്ഷൻ തോന്നി, നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ആകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ആദ്യമൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വലയിൽ വീണിട്ടില്ലായിരിക്കാം. ഈ വ്യക്തിയുടെ ആ ഒരു മാന്ത്രിക ഇതില് നിങ്ങൾ ചിലപ്പോൾ വീണ് പോയിട്ടില്ലായിരിക്കാം. പക്ഷെ പിന്നീട് നിങ്ങൾ ഈ വ്യക്തിയുടെ ഇതിലേക്ക് വീണു പോയി. പക്ഷെ നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ വ്യക്തി നല്ലൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ സ്നേഹത്തിനൊക്കെ നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആണ് എന്നാണ് വിചാരിച്ചിരുന്നത്. ബട്ട് ഈ വ്യക്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തനി സ്വഭാവം എടുത്തു തുടങ്ങുകയും നിങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം തരാതെയും, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഒരു മോശപ്പെട്ട സാഹചര്യം കാരണം ഈ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. ഓക്കെ, ഈ വ്യക്തിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ എന്താ പറയാ, സോറി, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരുപക്ഷെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, ഹെൽപ്പ് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. സോ അത് നിങ്ങളുടെ സിറ്റുവേഷൻ കാരണമാണ് നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കേണ്ടി വന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കംപ്ലീറ്റ്ലി നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ വളരെയധികം ഈ വ്യക്തി യാഥാർത്ഥ്യത്തിലേക്ക് വന്നിരുന്നില്ല എന്നുള്ളതാണ്. യാഥാർത്ഥ്യത്തിലേക്ക് വന്നിരുന്നില്ല എന്നുള്ളത് ഫാന്റസി വേൾഡില് നമ്മൾ പറയില്ലേ, ഏതോ ഒരു മായാജാലത്ത് നടക്കുക എന്ന് പറയില്ലേ, മനസ്സിലായോ? കാരണം ഒന്നിനും ഈ വ്യക്തിക്ക് ഒരു കാര്യത്തിനും കുറവ് ഉണ്ടായിരുന്നില്ല. ആഗ്രഹിക്കുന്നതെല്ലാം ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നു. സോ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു അഹങ്കാരം പൂവിട്ടു, പൂവണിഞ്ഞു, അല്ലെങ്കിൽ അഹങ്കാരമായിരുന്നു ഈ വ്യക്തിക്ക് കംപ്ലീറ്റ്ലി ഉണ്ടായിരുന്നത്. ഓക്കെ, സോ അത് ഒരുപക്ഷെ അത് ഒരു കർമ്മ പോലെ അന്ന് ഈ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചു ഈ വ്യക്തി. സോ അതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് ഈ വ്യക്തിക്ക് ചില പരാജയങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ അത് ആരെങ്കിലും വഴി, ഏതെങ്കിലും വഴി നിങ്ങളത് അറിയും, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാകണം. കാരണം ഈ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു ബാഡ് സിറ്റുവേഷൻ വന്നു പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളോട് ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ചും ഈ വ്യക്തി ഇപ്പോ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സോ അത് തീർത്തും വളരെയധികം എന്താ പറയാ, നിരാശയോട് കൂടിയും അറ്റ് the same time ഒരു എന്താ പറയാ, നിരാശയോട് കൂടിയും അറ്റ് the same time ഒരു എന്തോ ഒരു ഓക്കെ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ഇപ്പോ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, ഈ പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്, മറ്റു പല ഫ്രോഡായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവരുടെ കൂടെ നടക്കുകയും നിങ്ങളെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. സോ ഇപ്പോ ഈ വ്യക്തി ഒന്നുമല്ല എന്നുള്ളതും ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അത് നിങ്ങളെ വേദനിപ്പിച്ചതിന് തിരിച്ചടിയായിട്ട് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കോൺഫിഡൻസ് ഈ വ്യക്തി കൈവിടുന്നില്ല. കാരണം നിങ്ങളോട് വന്ന് നിങ്ങളായിട്ട് സംസാരിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം യൂണിവേഴ്സ് ഈ വ്യക്തിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പ്രാധാന്യവും നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും. സോ അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കണം ഈ ഒരു അധപ്പതനം എന്ന് പറയുന്നത്. അത് ബിസിനസ്സിൽ വന്നിരിക്കുന്ന നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങൾ ഇത് അറിഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എന്തായാലും ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ, ആ ഒരു ഈഗോ, അഹങ്കാരം, അത് വലിയൊരു കുഴിയിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടുപോയി ഇട്ടു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾ സന്തോഷത്തിലൊന്നുമല്ല. കാരണം ഈ വ്യക്തിയെ കുറിച്ച് അങ്ങനെ ഒരു മോശപ്പെട്ട വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കില്ല. കാരണം നിങ്ങൾക്കങ്ങനെ സന്തോഷിക്കാനാവില്ല. നിങ്ങൾ അത്രയും എന്താ പറയാ, മനസ്സിന് അത്രയും താഴ്മയുള്ള ആൾക്കാരായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളിലേക്ക്, അതായത് നിങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം എന്താണോ അത് മനസ്സിലാക്കി ഈ വ്യക്തി നല്ലൊരു മനുഷ്യനായി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് വന്നു പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സാധ്യതയുണ്ട്. റീയൂണിയൻ സംഭവിക്കാൻ എന്തുകൊണ്ടും നല്ല രീതിയിലുള്ള സാധ്യതയുണ്ട്. അതിന് ചേർന്ന അവസരം നിങ്ങളെ തേടി എത്തും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എല്ലാം നന്മയ്ക്കാണ്, എല്ലാം സംഭവിക്കുന്നത് നന്മയ്ക്കാണ്. അങ്ങനെ തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു എന്ന് കരുതിയിട്ട് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട. കാരണം ഈ വ്യക്തി മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഭൂമിയിലുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്ന് ചേരട്ടെ. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.